ഫ്രണ്ട്സ്, അപ്പോൾ ഈ ടെസ്റ്റ് എല്ലാവരും ഒന്ന് വാങ്ങി കേട്ടോ. നല്ലൊരു ഉപകാരമുള്ള ടെസ്റ്റാണ്. ഒരു 650 റുപ്യ, 649 റുപ്യ ആമസോണിൽ നിന്ന് വാങ്ങിയ ടെസ്റ്റാണ്. ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ സൈറ്റിൽ വന്നിരിക്കുന്നത് എർത്ത് ലീക്കേജുമായി ബന്ധപ്പെട്ടുള്ള ഷോക്ക് അടിച്ച് കൊണ്ട് വന്നതാണ്. ഇവിടെ നല്ല രീതിക്ക് ഈ ബോഡി മൊത്തം കറണ്ടാണ്. കാരണം നമുക്കറിയുമ്പോൾ ഇതിൽ കറണ്ട് നല്ല രീതിക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ സംഭവം ഉണ്ടെങ്കിൽ ഇതിൽ വെറുതെ അതിൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, നമ്മളതിന് മുട്ടിക്കേണ്ട ആവശ്യം കൂടിയില്ല. നമ്മൾ അതിൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ തന്നെ അലാറം അടിച്ചിട്ട് നമുക്ക് വാണിംഗ് തരും, ഇവിടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്, ഈ ബോഡി മൊത്തം കറണ്ടാണ് കേട്ടോ. നമ്മൾ അടുത്തേക്ക് പോകുമ്പോൾ റെഡായി പോകും, നല്ല കറണ്ട് പാസ് ചെയ്യുന്നത് നമുക്ക് വാണിംഗ് തരും. ഇനി നമുക്കിത് എർത്ത് കണക്ട് ചെയ്യാം. ഇത് എർത്ത് നിന്ന് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ എർത്ത് നമ്മൾ കണക്ട് ചെയ്തു. ഇപ്പോൾ അവിടെ എർത്ത് റീഡിങ് മീറ്ററിൽ കാണിക്കുന്നുണ്ട്, എർത്തായി പോവുകയാണ്, മീറ്റർ നല്ല രീതിക്ക് റീഡിങ് ആവുന്നുണ്ട്. ഇനി ഇവിടെ ടെസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്ററിൽ ഇൻഡക്ഷൻ കാണിക്കില്ല, ഒരു കാരണവശാലും ടെസ്റ്ററിൽ കാണിക്കില്ല. നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്, കറണ്ട് നല്ല രീതിക്ക് പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ എർത്ത് വരുന്ന ഭാഗത്തും നമുക്ക് ടെസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അവിടെ കത്തില്ല. നമുക്ക് എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല, ഒരു കാരണവശാലും അവിടെ കത്തില്ല. പക്ഷേ ഇതുണ്ടെങ്കിൽ അവിടെ നമുക്ക് എർത്തിൻ്റെ അടുത്ത് ഈ സാധനം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ ടെസ്റ്റ് എല്ലാവരും ഒന്ന് വാങ്ങിക്കണം, നല്ലതാണ് കേട്ടോ.